നെടുംപൊയിൽ മാനന്തവാടി ചുരം പാതയിലെ നിർമ്മാണ തൊഴിലാളിയുടെ മരണത്തിൽ കരാറുകാരനെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പോലീസിൽ പരാതി നൽകി. സംഭവത്തിൽ കരാറുകാരന്റെ ഭാഗത്തു നിന്നും കുറ്റകരമായ അനാസ്ഥയാണുണ്ടായത്. 15 മീറ്ററോളം താഴ്ചയിൽ ഒറ്റ സ്റ്റെപ്പായാണ് മണ്ണെടുത്തത്. ഇതുതന്നെ മണ്ണിടിയാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുമെന്നും നാട്ടുകാർ പറയുന്നു.
ഈ റോഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 മാസത്തോളമായി റോഡ് ഈ എന്താ പണിയൊന്നും എടുക്കാതെ ഇട്ടേക്കുന്നത്. ഞങ്ങൾ നാട്ടുകാർ നിരന്തരം ആവശ്യപ്പെട്ടതാണ്, ഒരു അപ്രോച്ച് റോഡ് ഉണ്ടാക്കിയിട്ട് വേണം ഈ റോഡിൽ പണി തുടങ്ങണം എന്ന്. ഇത് ഇവിടെയുള്ള രാഷ്ട്രീയക്കാർ, പിന്നെ രാഷ്ട്രീയക്കാരും ഇതിൻ്റെ കോൺട്രാക്ടർമാരും ഒത്തുകളിച്ചതാണെന്നാണ് നമുക്ക് സംശയമുള്ളത്. നാട്ടുകാർ നമ്മൾ നിരന്തരം ആവശ്യപ്പെട്ടതാണ്. ഇപ്പോൾ എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു മരണം വരെ സംഭവിച്ചു. എല്ലാവരും എപ്പോഴും പറയുന്നത് വെച്ചാൽ മണ്ണിടിഞ്ഞിട്ടാണ് ഈ അപകടം സംഭവിച്ചതെന്നാണ്. പക്ഷേ മണ്ണിടിഞ്ഞിട്ടില്ല അപകടം ഉണ്ടായത്. ഇത് കാരണം വെച്ചാൽ ആ കമ്പി വന്ന് മറിഞ്ഞു വീണിട്ടാണ് ഈ അപകടം സംഭവിച്ചത്. നിങ്ങൾക്ക് കാണാം ഇപ്പം പോയി കഴിഞ്ഞാൽ.
ആഹാ.
ഇങ്ങനെയൊക്കെയാണ്. വെച്ചാൽ നാട്ടുകാരെന്നുള്ള നമ്മൾ കുറേ പരമാവധി ആവശ്യപ്പെട്ടാണ് ഇവരോട് എന്തെങ്കിലും ഇത് ചെയ്യണമെന്നും പറഞ്ഞിട്ട്. ആരുമില്ല. ഒരു ഉദ്യോഗസ്ഥന്മാർ അനാസ്ഥ.
ഇവിടെ പണിയെടുപ്പിക്കാനോ കാര്യങ്ങൾ നോക്കാനോ ആളുകളൊന്നും ഇല്ലേ?
ആരുമില്ല. ആകെ ഇവർക്ക് തോന്നിയ പോലെയാണ് പണി.
അല്ലെങ്കിൽ തോന്നിയ പോലെയാണ് ഇവർക്ക് തോന്നിയ രീതി.
ഒരു അശാസ്ത്രീയമായ റോഡ് നിർമ്മാണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓ ഹോ ഹോ.
മെയിൻ വഴികൾ നമ്മൾ ഏലപ്പുടിക്കാരെ സംബന്ധിച്ച് നമ്മളൊരു 10-100 വീട്ടുകാരുണ്ട്. നമ്മൾ ഒറ്റപ്പെട്ട നിലയിലാണ്. നമുക്കൊരു വാഹന സൗകര്യവും കാര്യങ്ങളൊന്നുമില്ല.
ആ ആ.
അതേപോലെ ഇപ്പോൾ ഈ മരിച്ച വീടിൻ്റെ അവരുടെ അവസ്ഥ, അവർക്കും വാഹന സൗകര്യമോ കാര്യങ്ങളൊന്നുമില്ലാത്തതാണ്.
ഉം, ഉം.
പുള്ളി ഇവിടുത്തെ പണിക്കാരൻ തന്നെയായിരുന്നു അല്ലേ?
പുള്ളി താൽക്കാലികമായിട്ട്, താൽക്കാലിക പണിക്കാരനാണ്.
പണിക്കാരൻ തന്നെ.
താൽക്കാലികമായിട്ട് പണിക്ക് വന്നതാണ് പുള്ളി. പാവപ്പെട്ടൊരു വീടാണ്.
ഏത് കമ്പനി ആരാണ് കരാറെടുത്തത് അറിയോ?
കരാറെടുത്ത് ആരാണെന്ന് അറിയില്ല. ഒരു ഈ വേളുപുഴ എന്ന് പറഞ്ഞ അവരാണ് ഇതിൻ്റെ മണ്ണിൻ്റെ കോൺട്രാക്ട് വാങ്ങിയെടുത്തത്.
ആഹാ.
പിന്നെ അത് കഴിഞ്ഞ് കെ കെ ആണ്, കെ കെൻ്റെ റെഡിമിക്സ് ആണ് വന്ന് കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്.
ആഹാ.
പിന്നെ ആരാണ് എന്താണെന്ന് അറിയില്ല. ഇതുവരെ കോൺട്രാക്ടർമാർ അവരുടെ വീടുമായിട്ട് ബന്ധപ്പെടുകയോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അതിപ്പോഴും അവർ ചെന്നപ്പം പറഞ്ഞിട്ടുണ്ട്.
ആഹാ.
എത്രത്തോളം പണിക്കാരുണ്ടാവും ചേട്ടാ ഇവിടെ ഡെയിലി?
ഒരു എട്ട് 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 പണിക്കാർ.
പണിക്കാർ, ഇവരുടെ പണിക്കാർ 8 മണിക്ക്. അപ്പോൾ അവർ പറഞ്ഞ് എത്ര മാസം കൊണ്ട് പണി തീർത്ത് തരാമെന്നാണ് പറഞ്ഞത് ഇവർ?
ഈ
അവർ പറഞ്ഞത് 2 മാസം കൊണ്ട് പണി തീർത്ത് തരാമെന്നും പറഞ്ഞാണ് പണി തുടങ്ങിയത്. ഇപ്പം 2 മാസം നിലവിൽ കഴിഞ്ഞു.
മാത്രമല്ല, അപകടമുണ്ടായത് മണ്ണിടിഞ്ഞു വീണല്ല. 15 മീറ്റർ വീതിയിൽ 1.5 മീറ്ററോളം ഹൈറ്റിൽ കോൺക്രീറ്റ് ചെയ്യുവാനായി നിർമ്മിച്ച ഇരുമ്പ് കമ്പി നെറ്റ് മറിഞ്ഞ് തൊഴിലാളിയുടെ മുകളിൽ വീണതിനെ തുടർന്നാണ് മരണം സംഭവിച്ചത്. ഈ നെറ്റ് ഉയർത്തി ഉറപ്പിച്ചിരുന്നത് കേവലം ചെറിയ രണ്ട് കയറിന്റെ മുകളിലായിരുന്നു. മാത്രമല്ല, റോഡ് പണിയിൽ അനാസ്ഥയുണ്ടെന്നറിഞ്ഞ നിമിഷം മുതൽ നാട്ടുകാർ ഉത്തരവാദിത്തപ്പെട്ടവർക്ക് പരാതിപ്പെട്ടിരുന്നു. എന്നാൽ പരാതിക്ക് യാതൊരു വിലയും നൽകാതെ പണി തുടരുകയാണ് ചെയ്തത്. നിർമ്മാണ പ്രവർത്തനത്തിനായി കൊണ്ടുവന്ന കമ്പികൾ കെട്ടിവെച്ചിരുന്നത് നേർത്ത പ്ലാസ്റ്റിക് കയറുകൾ കൊണ്ടാണ്.
അവിടെ കമ്പി കെട്ടിയ നെറ്റ് മറിഞ്ഞു വീണ് അവിടെ ഒരു തൊഴിലാളി മരണപ്പെടുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് കരാറുകാരും ഉദ്യോഗസ്ഥന്മാരും കൂടി കൊടുത്തിരിക്കുന്ന വാർത്തകൾ മണ്ണിടിഞ്ഞു വീണിട്ടുണ്ടായ ഒരു അപകടമെന്നാണ്. അത് വാസ്തവവിരുദ്ധമായൊരു കാര്യമാണ്. ടണ്ണ് കണക്കിനുള്ള കമ്പി നെറ്റ് കെട്ടി അതിനെ താങ്ങി നിർത്തുന്നതിന് വേണ്ടി അഴവള്ളിയുടെ വലുപ്പത്തിലുള്ള വളരെ നേരിയ രണ്ട് കയർ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കും വലിച്ചു കെട്ടിയിട്ടാണ് ആ കമ്പി നിർത്തിയിട്ടുണ്ടായിരുന്നത്. ആ കയറിൻ്റെ അറ്റം ഒരു കല്ലിൽ കെട്ടി ഇളകി കിടക്കുന്ന മണ്ണിൻ്റെ മേലെ വെച്ച് അതിൻ്റെ മേലെ ഒരു കല്ലും കൂടി എടുത്ത് വെച്ചിട്ട് അങ്ങനെ വളരെ ഉത്തരവാദിത്തരഹിതമായും ഒരു മുൻകരുതലും ഇല്ലാതെ ഒരു കുത്തു കൊടുക്കുകയോ അതിനൊരു സ്റ്റാൻഡ് കൊടുത്ത് നിർത്തുകയോ ഒന്നും ചെയ്യാതെയാണ് ആ കമ്പി അവിടെ കെട്ടിക്കൊണ്ടിരുന്നത്. അതിനുള്ളിലിരുന്ന പണിയെടുത്തുകൊണ്ടിരുന്ന ആൾക്കാർ ആരോ ഈ കമ്പിയെ തട്ടുകയോ എന്തോ സംഭവിച്ചപ്പം ആ കമ്പി നെറ്റ് അപ്പാടെ ആ കയറ് വലിഞ്ഞ് അടിച്ചിൽ പോലെ ആ മനുഷ്യൻ്റെ പുറത്തേക്ക് വീണാണ് ഒരാൾ മരണപ്പെടുകയും രണ്ടാൾക്ക് പരിക്ക് പറ്റുകയും ചെയ്തത്. അത്രയും വലിയൊരു അപകടം നടന്നിട്ടും അവർ മണ്ണിടിഞ്ഞ അപകടം ഉണ്ടായി എന്നും പറഞ്ഞുകൊണ്ട് അവർ റിപ്പോർട്ട് തയ്യാറാക്കി ഉദ്യോഗസ്ഥന്മാരും കരാറുകാരും കൂടെ ഫണ്ട് അടിച്ചു മാറ്റാനുള്ള പരിപാടിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പലവട്ടം ഇതിനെക്കുറിച്ച് നാട്ടുകാർ പരാതിപ്പെട്ടിട്ടും അതിനെതിരെ ഒരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. അവർ വെല്ലുവിളിച്ചുകൊണ്ട് ആ റോഡ് ക്രോസ് ചെയ്യുകയും ഏതാണ്ട് കീഴ്ക്കാന്തൂക്കായ സ്ഥലത്ത് ഒരു 10-15 മീറ്റർ ചരിവുള്ള സ്ഥലത്ത് അതിൻ്റെ കീഴേലൊരു 12-15 മീറ്ററോളം ആഴത്തിൽ തൂക്കായിട്ട് മണ്ണ് അരിഞ്ഞെടുത്തിട്ടാണ് ആ നിർമ്മാണ പ്രവൃത്തി അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരെ നാട്ടുകാർ പലവട്ടം പോയി പരാതി പറഞ്ഞിരുന്നു. ഉദ്യോഗസ്ഥന്മാരെ നേരിട്ട് കണ്ടും ഉദ്യോഗസ്ഥന്മാരെ കൂട്ടിക്കൊണ്ടുവന്ന് നമ്മൾ കാണിച്ചു കൊടുത്തും പരാതിപ്പെട്ടിട്ടും ഒരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പോഴും വലിയ അപകടാവസ്ഥയിലാണ് നിൽക്കുന്നത്. ഒരു വട്ടം മണ്ണ് അത് എവിടെ നിന്നും ആ സൈഡിൽ നിന്ന് ഇടിഞ്ഞു വീഴുമ്പോഴത്തേനും അത് വലിയ വാർത്ത കൊടുത്ത് വീണ്ടും വീണ്ടും ഫണ്ട് പാസ്സാക്കി അവർ കീശ വീർപ്പിക്കാനുള്ള ഒരു നടപടിയിലേക്കാണ് നീങ്ങിക്കൊണ്ടിരുന്നത്.
യാതൊരുവിധ സുരക്ഷാ മുൻകരുതലുകളും ഇവിടെ പാലിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ കരാറുകാരനെതിരെ മനഃപൂർവ്വമുള്ള നരഹത്യക്ക് കേസെടുക്കുകയും തൊഴിലാളിയുടെ കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം നൽകുകയും ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രദേശവാസികൾ കേളകം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. കരാറുകാരന്റെ ഈ അനാസ്ഥ തുടർന്നാൽ ഇനിയും ഇത്തരം അപകടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നും അതുകൊണ്ട് തന്നെ ബന്ധപ്പെട്ട അധികാരികൾ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടു. പ്രദേശവാസികളായ ഫിനോ ജോസ്, ടോമി അമ്പലത്തിങ്കൽ, ബിനു കളത്തിൽ, ബിബിൻ വിൽസൺ തുടങ്ങിയവർ ചേർന്നാണ് പരാതി നൽകിയത്. നടപടിയുണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ ആരംഭിക്കുമെന്നും പ്രദേശവാസികൾ പറഞ്ഞു. News today vision, Kannur.